ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മസാല ദോശ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഈ നേരത്തെ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു മസാല ദോശ ഉണ്ടാക്കുന്നത്. അത് ബീട്രൂട്ടൊക്കെ വെച്ചിട്ട് നമ്മുടെ കോഫി ഹൗസിലൊക്കെ കിട്ടുന്ന ടൈപ്പ് ഒരു മസാല ദോശ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനൊന്ന് വിചാരിച്ച നോർമലായിട്ടുള്ള മസാല ദോശ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഈവനിങ് ചായയുടെ കൂടെ കഴിക്കാം എന്നുള്ളൊരു ഇതിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് ഒത്തിരി ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നില്ല. ഞാൻ ഓർത്ത് മസാല കുറച്ച് നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ട് ഈ ഉരുളക്കിഴങ്ങിൻ്റെ മസാല, അപ്പം പിന്നെ അത് നമ്മൾ എന്തെങ്കിലും കുക്ക് ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് മസാല ദോശ ഉണ്ടാക്കാമല്ലോ, ദോശ പിന്നെ ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് ഞാൻ വിചാരിച്ചിട്ട് അപ്പോൾ കുറച്ച് മാറ്റി വെക്കാനും കൂടെ വേണ്ടിയിട്ടാണ് കുറച്ച് അധികം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ആദ്യം ഉരുളക്കിഴങ്ങ് ഞാൻ വേവിക്കാനായിട്ട് വെച്ചു. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് തൊലി പൊളിച്ചിട്ടില്ല, അത് പിന്നെ വെന്ത് വരുമ്പോൾ നമുക്ക് പൊളിക്കാമല്ലോ. അതുകൊണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്, അതൊന്ന് കുക്കായിട്ട് വരാനായിട്ട്. പിന്നെ പച്ചക്കറി കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പച്ചക്കറിയായിട്ട് വേറൊന്നുമില്ല, ക്യാരറ്റും പച്ചമുളകും സവോളയും ഇഞ്ചിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ കുക്കറിൽ ഉരുളക്കിഴങ്ങ് കുക്കായി വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ സമയത്തൊരു ചെറിയൊരു അബദ്ധം പറ്റിയായിരുന്നു. എന്ന് വെച്ചാൽ ഈ ക്യാരറ്റ് ഞാൻ കുക്ക് ചെയ്യാനായിട്ട് മറന്നുപോയി. ക്യാരറ്റും കൂടെ വേവിച്ചെടുക്കണമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അത് ഉടഞ്ഞ് കിട്ടുമായിരുന്നു. അത് ഞാൻ ശരിക്കും മറന്നുപോയി. എന്നിട്ട് ഞാൻ പിന്നെ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ ശരിക്കും ഇത് നല്ലോണം വെന്തിട്ടില്ലായിരുന്നു കിഴങ്ങ്. അതുകൊണ്ട് അതിൻ്റെ കൂടെ തന്നെ ഞാൻ വീണ്ടും ക്യാരറ്റ് ഇട്ടിട്ട് രണ്ട് വിസിലും കൂടെ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോഴത്തേക്ക് രണ്ടും ഒരുവിധം കുക്കായി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ജീരകമാണ് ഇട്ട് കൊടുത്തത്. പിന്നെ കറിവേപ്പില ഇട്ട് വഴറ്റിയിട്ട് ഇഞ്ചി ഇട്ട് വഴറ്റി, പിന്നെ അതിലേക്ക് സവാളയും പച്ചമുളകും കൂടി ഇട്ട് വഴറ്റി ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ ഉരുളക്കിഴങ്ങിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ തൊലി പൊളിച്ചെടുക്കുകയാണ്. ക്യാരറ്റും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് ഉരുളക്കിഴങ്ങിൻ്റെ തൊലി. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് നല്ല എളുപ്പമാണ്. ഈ തൊലി ചെത്തി കളയുന്നതിനേക്കാളും കുക്ക് ചെയ്തിട്ട് പൊളിച്ചെടുക്കാനാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ചെയ്തത്. എന്നിട്ട് അപ്പോഴത്തേക്ക് നമ്മുടെ സവാള വഴറ്റി വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മസാലപ്പൊടിയാണ് ചേർത്തത്. മഞ്ഞൾപ്പൊടി ആദ്യം ചേർത്തപ്പോൾ കുറഞ്ഞു പോയി ഇച്ചിരി, പിന്നെ ഇച്ചിരി കളർ വേണമല്ലോ, അതുകൊണ്ട് കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലോണം വഴറ്റിയിട്ട് പിന്നെ അതിലേക്ക് ക്യാരറ്റും കൂടെ ഇട്ട് കൊടുത്തു. ക്യാരറ്റ് ഇച്ചിരി വേകാനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ പൊടിച്ച് പൊടിച്ച് കൊടുക്കുകയാണ്. പിന്നെ എന്നിട്ട് ഉരുളക്കിഴങ്ങും കൂടെ ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഞാനിതിൽ മല്ലിയില ചേർക്കണമെന്ന് കരുതിയിരുന്നു, പക്ഷേ അത് ചേർക്കാൻ മറന്നുപോയി. പിന്നെ വേറൊരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ ആദ്യമേ ഉഴുന്ന് പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്ത് ചെയ്താലും ലാസ്റ്റ് അബദ്ധമായിട്ട് തന്നെ വരും. അതുകൊണ്ട് അതും ഒരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ ഉഴുന്ന് പരിപ്പ് കടുക് പൊട്ടിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ചേർക്കാനായിട്ട് വിചാരിച്ചിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ മറന്നുപോയി. പിന്നെ അത് എടുത്ത് വെച്ചേക്കല്ലെന്ന് വിചാരിച്ചിട്ട് ഞാനിത് കുറച്ച് മസാല കുറച്ച് സൈഡാക്കിയിട്ട് അതിൻ്റെ സൈഡിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ആ ജസ്റ്റ് ഒന്നത് അത് ഈ നമ്മൾ കഴിക്കുന്ന സമയത്ത് അത് കഴി കടിക്കാൻ കിട്ടുന്ന നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ സൈഡാക്കിയിട്ട് ജസ്റ്റ് എണ്ണ ഒഴിച്ചിട്ട് അതിനെ ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്തു. എന്നിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ വേവിച്ച് ജസ്റ്റ് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം വേവിച്ചെടുത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ ചമ്മന്തി അരയ്ക്കാനുള്ള സെറ്റപ്പ് ചെയ്ത് തേങ്ങ തിരികെ എടുത്തു. തേങ്ങയും പച്ചമുളകും ജീരകവും ഇഞ്ചിയൊന്നും ചേർത്തില്ല, ഇത്ര മാത്രമേ ചേർത്തുള്ളൂ. പിന്നെ ഉപ്പും കൂടെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കടുക് വറുത്തിട്ട് അതിലേക്ക് ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് ഒത്തിരി അങ്ങ് വെള്ളമാക്കിയില്ലെങ്കിലും ഭയങ്കര കട്ടിയാക്കിയതുമില്ല, കാരണം ജസ്റ്റ് ഒഴിച്ച് കഴിക്കണമല്ലോ. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ആ അവിടെയൊക്കെ കളഞ്ഞു പോയി ജസ്റ്റ്. അത് ഞാൻ പിന്നെ തുടച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നെ രാവിലെ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്, ചമ്മന്തി ചമ്മന്തിയും സാമ്പാറും കൂടെ കഴിക്കാനായിട്ട്. പക്ഷേ വടയൊന്നുമില്ല, വാങ്ങണമെന്ന് വിചാരിച്ചു, പക്ഷേ പിന്നെ വാങ്ങാനായിട്ട് പറ്റിയില്ല. അപ്പോൾ വടയും കൂടെ ഉണ്ടെങ്കിൽ ഒരു കംപ്ലീറ്റ് മസാല ദോശയുടെ ഒരു ഫീൽ വരും. പക്ഷേ വടയില്ലായിരുന്നു, സാമ്പാർ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അത് മസാല റെഡിയാക്കി മാറ്റി വെച്ചതിന് ശേഷം പിന്നെ പാൻ എടുത്തിട്ട് ദോശ പരത്തിയെടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് മസാല വെച്ചിട്ട് നോർമൽ നമ്മളത് മടക്കി വെച്ചു. അപ്പോഴത്തേക്ക് മസാല ദോശ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് അത്ര വേകാത്തത് കൊണ്ട് ഞാൻ രണ്ട് സൈഡും ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടു. അപ്പോഴത്തേക്ക് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. നല്ല എനിക്ക് ഭയങ്കര സന്തോഷം കാണുമ്പോൾ മനസ്സിലാവില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കൂടത്ത് സാമ്പാറും പിന്നെ ഇടയ്ക്ക് ഞാൻ ചായയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നേ. സാമ്പാറും ചമ്മന്തിയായിട്ട് കഴിച്ചു, ഇഷ്ടപ്പെട്ടു. അടുത്ത വീഡിയോയിലൂടെ കാണാം. Okay, bye bye.